Daivamanushyante Snehageetha അദ്ധ്യായം 79. മടക്കയാത്രയിൽ ഈശോ ഹീബ്രോണിനടുത്ത് ആട്ടിടയന്മാരോടൊപ്പം താമസിക്കുന്നു. അരുവിയുടെ തീരത്തുകൂടി പോകുന്ന ഒരു പാതയിൽ ഈശോയും ശിഷ്യന്മാരും നടക്കുകയാണ്. തോടൊഴുകുന്ന അതേ ദിക്കിലേക്ക് തന്നെയാണ് പാത പോകുന്നത് എന്ന് പറഞ്ഞുകൂടാ. താഴെ മലയുടെ അടിവാരത്തിലാണ് തോട്. അതിനു മുകളിലായി മലയുടെ ഒരു വശത്ത് വളഞ്ഞു തിരിഞ്ഞു പോകുന്ന ഒരു മലമ്പാത. വലിയ ഭാരമുള്ള ഒരു സഞ്ചി ചുമന്നുകൊണ്ടു പോകുന്ന ജോണിനെ കണ്ടാൽ ചുമട്ടുകാരനാണ് എന്ന് തോന്നും. അവന്റെ മുഖം വല്ലാതെ ചുവന്നിട്ടുണ്ട്. യൂദാസിന്റെ കയ്യിൽ ഈശോയുടെ സഞ്ചിയും സ്വന്തം സഞ്ചിയുമുണ്ട്. സൈമൺ സ്വന്തം സഞ്ചിയും എല്ലാവരുടെയും മേലങ്കിയും ചുമക്കുന്നു. ഈശോ ഇപ്പോൾ ധരിച്ചിരിക്കുന്നത് സ്വന്തം ഉടുപ്പും ചെരുപ്പുമാണ്. യൂദാസിന്റെ അമ്മ ആ ഉടുപ്പും അലക്കിയിട്ടുണ്ടാവണം. അതിലിപ്പോൾ ഉടവൊന്നുമില്ല. ആ മുന്തിരിത്തോട്ടങ്ങൾ എത്ര മനോഹരം, എന്തുമാത്രം മുന്തിരിപ്പഴം, ജോൺ പറഞ്ഞു. ക്ഷീണവും പുറത്തെ ചൂടും ഒന്നും അവനെ ബാധിച്ചിട്ടില്ല. അവൻ എപ്പോഴും സന്തോഷവാനാണ്. പ്രഭോ, നമ്മുടെ പിതാക്കന്മാർ അത്ഭുതകരമായി മുന്തിരിപ്പഴങ്ങൾ പറിച്ചത് ഈ തോടിന്റെ കരയിൽ നിന്നാണോ? അല്ല, അത് കുറേക്കൂടി തെക്കോട്ടുള്ള ഒരു തോടാണ്. ഈ പ്രദേശമത്രയും പണ്ടുമുതലേ വളരെ ഫലഭൂയിഷ്ഠമാണ്. ഇപ്പോൾ അത്രയ്ക്ക് വളക്കൂറില്ല, എങ്കിലും മനോഹരം തന്നെ. കുറേയേറെ യുദ്ധങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ ഈ പ്രദേശം ആകെ നശിച്ചു. ഇസ്രായേൽ പിറന്നത് ഇവിടെയാണ്. സ്വന്തം രക്തവും ശത്രുക്കളുടെ രക്തവും കൊണ്ട് കുതിർന്ന മണ്ണാണ് ഇത്. നമ്മൾ ആട്ടിടയന്മാരെ എവിടെ പോയി കണ്ടുപിടിക്കും? ഹീബ്രോണിൽ നിന്നും 5 മൈൽ അകലെ നീ അന്വേഷിച്ച ആ തോടിന്റെ കരയിൽ. എന്നാൽ ആ മലയുടെ അപ്പുറത്താണ്. അതെ. എന്തൊരു ചൂട് ഈ വേനൽ! ഗുരോ, അവിടെ നിന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇതിനേക്കാൾ ചൂടുള്ള ഒരു സ്ഥലത്തേക്ക്. ചൂടാണെങ്കിലും നിങ്ങൾ എൻ്റെ കൂടെ വരണം. നമ്മൾ യാത്ര ചെയ്യുന്നത് രാത്രിയിലായിരിക്കും. നക്ഷത്രങ്ങൾ മിന്നി പ്രകാശിക്കുന്നതുകൊണ്ട് ഇരുട്ട് കാണില്ല. നിങ്ങൾക്ക് ഒരു സ്ഥലം കാണിച്ചു തരാം. ഒരു പട്ടണമാണോ? അല്ല, ഒരു സ്ഥലം. ഗുരുവിനെ മനസ്സിലാക്കാൻ അത് നിങ്ങളെ സഹായിക്കും. എൻ്റെ വാക്കുകളേക്കാൾ എന്നെ മനസ്സിലാക്കാൻ സഹായിക്കുന്നത് ആ സ്ഥലമായിരിക്കും. ആ വയസ്സന്റെ മരണം കാരണം നമുക്ക് കുറേ ദിവസം നഷ്ടമായി. എല്ലാം നശിപ്പിച്ചു. എൻ്റെ അമ്മ എന്തുമാത്രം ബുദ്ധിമുട്ടി ഒരുക്കങ്ങൾ നടത്തി. അവസാനം ഒരു ഫലവുമുണ്ടായില്ല. അങ്ങ് എന്തിനാണ് ശുദ്ധീകരണമെന്നും പറഞ്ഞ് മാറി നിന്നത് എന്നെനിക്ക് അറിഞ്ഞുകൂടാ.
നീ എന്താണ് ആ വൃദ്ധന്റെ മരണത്തെപ്പറ്റി ഇത്ര പുച്ഛമായി സംസാരിക്കുന്നത്? ഒരു യഥാർത്ഥ വിശ്വാസിക്ക് ലഭിച്ച അനുഗ്രഹമാണ് ആ മരണം. ഇങ്ങനെ മരിക്കാൻ നിനക്കും ആഗ്രഹമില്ലേ? ആയുഷ്കാലമത്രയും അയാൾ മിശിഹായ്ക്കു വേണ്ടി കാത്തിരുന്നു. പ്രായമായ മനുഷ്യനായിരുന്നെങ്കിലും അയാൾ ദുർഘടം പിടിച്ച വഴിയെ ഏറെ നടന്ന് മിശിഹായെ ആരാധിക്കാൻ പോയി. മിശിഹ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടതേ ഉള്ളൂ. എൻ്റെ അമ്മ പറഞ്ഞ വാക്കുകൾ 30 വർഷക്കാലം അയാൾ ഹൃദയത്തിൽ സൂക്ഷിച്ചു. അവസാന നിമിഷം ദൈവം സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും തീജ്വാലകൾ കൊണ്ട് അയാളെ ആവരണം ചെയ്തു. സന്തോഷം കൊണ്ട് അയാളുടെ ഹൃദയം പൊട്ടിത്തകർന്നു. ഒരു ബലി പോലെ അയാൾ ആ തീയിൽ വെന്തടിഞ്ഞു. ഇതിനേക്കാൾ നല്ല ഒരന്ത്യമുണ്ടോ? നീ തയ്യാറാക്കിയ സദ്യ അയാൾ കലക്കിക്കളഞ്ഞു എന്നാണോ? അതിൽ ദൈവം നൽകുന്ന ഉത്തരം കാണാൻ കഴിയും. മാനുഷികമായ കാര്യങ്ങളും ദൈവികമായ കാര്യങ്ങളും കൂട്ടിക്കുഴയ്ക്കരുത്. നിന്റെ അമ്മയ്ക്ക് ഇനിയും എന്നെ സൽക്കരിക്കാം. മരിച്ചുപോയ ആ വൃദ്ധന് എന്നെ കാണാൻ വേറെ അവസരം ഉണ്ടാകുമായിരുന്നില്ല. കറിയോത്തിലെ ആളുകൾക്കെല്ലാം വേണമെങ്കിൽ ക്രിസ്തുവിൻ്റെ അടുത്തു വരാം. എന്നാൽ ആ വയസ്സിന് അതിനുള്ള ആരോഗ്യമില്ലായിരുന്നു. ആ വൃദ്ധനെ മരണസമയത്ത് താങ്ങിപ്പിടിക്കാനും അയാളുടെ ആത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കാനും അവസരമുണ്ടായതിൽ ഞാൻ സന്തോഷിക്കുന്നു. മറ്റുള്ളതെല്ലാം നിസ്സാരം. നിയമത്തോട് ബഹുമാനം കാട്ടാതിരുന്നാൽ അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കും. ആളുകളുടെ മുമ്പിൽ നടക്കണം. അവരോട് എൻ്റെ പിന്നാലെ വരൂ എന്ന് പറയാൻ കഴിയണമെങ്കിൽ അതേ വഴിയിലൂടെ നേതാവും നടക്കണം. ഞാൻ വിശ്വസ്തത പാലിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വിശ്വസ്തത പാലിക്കണം എന്ന് ജനങ്ങളോട് എങ്ങനെ പറയും? നമ്മൾ അധപതിക്കുന്നതിൻ്റെ കാരണം തെറ്റായ ധാരണകളാണ് എന്നെനിക്ക് തോന്നുന്നു. റബ്ബിമാരും പ്രീശന്മാരും നിയമവും ചട്ടവും ഉണ്ടാക്കി ഉണ്ടാക്കി ജനങ്ങളെ കൊല്ലാതെ കൊല്ലുന്നു. എന്നിട്ട് അവർ യോഹന്നാന്റെ വീട് വേശ്യാലയമാക്കി അതിനെ അശുദ്ധമാക്കിയ ആ മനുഷ്യരെ പോലെ പെരുമാറും, സൈമൺ പറഞ്ഞു. അയാൾ ഹേറോദിന്റെ കൂട്ടരിൽ ഒരാളാണ്. യൂദാസേ, ഇതേ കുറ്റം വിശുദ്ധർ എന്ന് സ്വയം അഭിമാനിക്കുന്നവരുടെ വർഗത്തിൽപ്പെട്ടവരും ചെയ്യുന്നു. ഗുരോ, അങ്ങ് ഇതിനെപ്പറ്റി എന്ത് പറയുന്നു? ഇസ്രായേലിൽ ഒരു നുള്ളു നല്ല പുളിമാവും നല്ല കുന്തുരുക്കവും ഉണ്ടായിരുന്നെങ്കിൽ അപ്പം ഉണ്ടാക്കാൻ മാവ് പുളിപ്പിക്കാമായിരുന്നു. ബലിപീഠത്തിൽ സുഗന്ധദ്രവ്യങ്ങൾ എരിയുമായിരുന്നു.
അങ്ങ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആത്മാർത്ഥമായ ഹൃദയത്തോടു കൂടി ആരെങ്കിലും സത്യത്തെ സമീപിച്ചാൽ മാവിൽ അരിച്ചു കയറുന്ന പുളിമാവ് പോലെയും എരിഞ്ഞ് സുഗന്ധം പരത്തുന്ന കുന്തിരിക്കം പോലെയും സത്യം ഇസ്രായേലിലെങ്ങും വ്യാപിക്കും എന്നാണ് ഞാൻ പറയുന്നത്. ആ സ്ത്രീ അങ്ങയോട് എന്താണ് പറഞ്ഞത്? യൂദാസ് ചോദിച്ചു. ഈശോ അതിന് മറുപടി ഒന്നും പറയുന്നില്ല. ജോണിനോടാണ് ഈശോ സംസാരിക്കുന്നത്. ജോൺ, ആ ചുമട് ഇങ്ങ് തരൂ, അതിന് നല്ല ഭാരമുണ്ട്. നീയാണെങ്കിൽ ക്ഷീണിച്ചുമിരിക്കുന്നു. ഗുരോ, ഇല്ല, എനിക്ക് പ്രയാസമില്ല. ഞാൻ ഭാരം ചുമന്ന് ശീലിച്ചവനാണ്. ഏതായാലും ഐസക്കിനുണ്ടാകുന്ന സന്തോഷം ഓർക്കുമ്പോൾ ഭാരം ലഘുവായി തോന്നുന്നു. അവർ കുന്നിൻ്റെ വട്ടം കയറി. ഏലിയാസിൻ്റെ ആടുകൾ കുന്നിൻ്റെ അങ്ങേ വശത്തുള്ള കാട്ടിലാണ് തണൽ പറ്റി നിൽക്കുകയാണ്. ആട്ടിടയന്മാർ മരത്തിൻ്റെ തണലിലിരുന്ന് ആടുകളെ നോക്കുന്നുണ്ട്. ഈശോയെ കണ്ടയുടൻ അവർ എഴുന്നേറ്റ് ഈശോയുടെ അടുത്തേക്ക് ഓടി. നിങ്ങൾക്ക് സമാധാനം. നിങ്ങളിപ്പോൾ ഇവിടെയാണ് അല്ലേ? അങ്ങ് വരാൻ താമസിച്ചതുകൊണ്ട് ഞങ്ങൾ അല്പം പേടിച്ചു പോയി. അങ്ങോട്ട് അങ്ങയെ അന്വേഷിച്ചു വരണമോ അതോ നിർദ്ദേശമനുസരിച്ച് ഇവിടെ നിൽക്കണമോ എന്ന് ഞങ്ങൾ അല്പം തേങ്ങി. ഏതായാലും ഇവിടം വരെ വരാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരേ സമയം നിർദ്ദേശമനുസരിക്കുകയും അങ്ങയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. അങ്ങ് ഏറെ ദിവസങ്ങൾക്ക് മുമ്പ് എത്തേണ്ടതായിരുന്നല്ലോ. അവിടെ കുറച്ച് താമസമുണ്ടായി. ഞങ്ങൾക്ക് അവിടെ തങ്ങേണ്ടി വന്നു. അപകടമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ? ഇല്ല, ഒരപകടവും ഉണ്ടായില്ല. ഒരു ഉറച്ച വിശ്വാസി എൻ്റെ നെഞ്ചിൽ ചാരിക്കിടന്ന് മരിച്ചു, അത്രമാത്രം. എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ അറിഞ്ഞോ? സംഗതികൾ നേരാംവണ്ണം കൈകാര്യം ചെയ്താൽ ആളുകളെ ഒരുക്കണം. ആളുകളുടെ ഹൃദയങ്ങൾ സുവിശേഷം സ്വീകരിക്കാൻ സജ്ജമാക്കണം. എൻ്റെ നഗരം ക്രിസ്തുവിനെ എല്ലാ രീതിയിലും ബഹുമാനിച്ചു. ഗുരു, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശരിയാണ്. അവരെന്നെ ബഹുമാനിച്ചു. ഐസക്കെ, ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് സാറായുടെ വീട്ടിൽ കയറി. പിന്നെ ജൂട്ട എന്ന പട്ടണത്തിൽ പോയി. അവിടെ പ്രത്യേക ഒരുക്കങ്ങളൊന്നുമില്ലായിരുന്നു. നല്ലവരും വിനയമുള്ളവരുമായ അവിടുത്തെ ആളുകൾ ഐസക് പറഞ്ഞത് നേരാണ് എന്ന് വിശ്വസിച്ചു. എൻ്റെ സുവിശേഷത്തിൻ്റെ കാതലായ അംശം അവർ മനസ്സിലാക്കി. തികച്ചും നിസ്വാർത്ഥവും പാവനവുമായ സ്നേഹം പ്രായോഗിക ജീവിതത്തിൽ പ്രകടമാക്കി. സാറ നിനക്ക് കുറേ ഉടുപ്പും ആഹാരവും തന്നയച്ചിട്ടുണ്ട്. നീ കട്ടിലിൽ ഇട്ടിട്ട് പോന്ന ആ ഭിക്ഷയുണ്ടല്ലോ, അതിൻ്റെ കൂടെ എല്ലാവരും കുറേശ്ശെ ദാനം ചെയ്തു. നിനക്ക് ഇപ്പോൾ യാതൊന്നുമില്ല എന്നവർക്കറിയാം. ഇതാ, ഇതെടുത്തോളൂ. ഞാൻ ആരുടെ കയ്യിൽ നിന്നും പണം സ്വീകരിക്കാറില്ല. എങ്കിലും സ്നേഹപൂർവ്വം നൽകിയതും പരിശുദ്ധവുമായ ഈ തുക ഞാൻ സ്വീകരിച്ചു.
ഗുരോ, ഇതെനിക്ക് തരണ്ട, അങ്ങ് തന്നെ എടുത്താൽ മതി. ഒന്നുമില്ലാതെ ജീവിക്കുക എനിക്ക് ശീലമാണ്. ഞാൻ നിങ്ങളെ വിവിധ ഗ്രാമങ്ങളിലേക്ക് അയക്കും. അപ്പോൾ നിങ്ങൾക്ക് പണത്തിന്റെ ആവശ്യമുണ്ടാകും. ജോലിക്കാരന് അവന്റെ കൂലിക്ക് അർഹതയുണ്ട്. ആത്മാക്കൾക്കുവേണ്ടി പണിയെടുക്കുന്നവർക്കും ഇത് ബാധകമാണ്. അവർക്കും ഒരു ശരീരമുണ്ട്. യജമാനനുവേണ്ടി പണിയെടുക്കുന്ന ഒരു കഴുതയെപ്പോലെ. ഇത് വലിയ സംഖ്യയൊന്നുമില്ല. ജോണിന്റെ കയ്യിൽ കുറെ ഉടുപ്പുകളും ചെരുപ്പും ഉണ്ട്. ജൊവാക്കിം സ്വന്തം ഉടുപ്പുകൾ ചിലത് തന്നുവിട്ടിട്ടുണ്ട്. അതിന് വലിപ്പം കൂടുതലാകാം. എങ്കിലും ഏറെ സ്നേഹത്തോടുകൂടി തന്നയച്ച സമ്മാനമാണ്. ഐസക്ക് സഞ്ചി വാങ്ങിച്ചു. ഒരു വൃക്ഷത്തിന്റെ പിറകിൽ പോയി വേഷം മാറുന്നു. അയാളുടെ കാലിൽ ചെരുപ്പുണ്ടായിരുന്നില്ല. കമ്പിളികൊണ്ടുണ്ടാക്കിയ വിചിത്രമായ ഒരു ഉടുപ്പാണ് അയാൾ ധരിച്ചിരുന്നത്. ഗുരോ, ആ സ്ത്രീ ഉണ്ടല്ലോ, യോഹന്നാന്റെ വീട്ടിൽ താമസിക്കുന്ന ആ സ്ത്രീ. അങ്ങ് പോയി 3 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഹീബ്രോണിലെ മേച്ചിൽപ്പുറങ്ങളിൽ ആടുമേയിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ സ്ത്രീ ഒരു വേലക്കാരിയെ ഞങ്ങളുടെ അടുത്തേക്കയച്ചു. ആ മേച്ചിൽപ്പുറങ്ങൾ എല്ലാവരുടെയും പൊതുസ്വത്തായിരുന്നതുകൊണ്ട് ഞങ്ങളെ ആട്ടി ഓടിക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. ആ സ്ത്രീയുടെ വേലക്കാരി ഒരു സഞ്ചിയുമായിട്ടാണ് വന്നത്. അവൾ പറഞ്ഞു, അവളുടെ യജമാനത്തിക്ക് ഞങ്ങളോട് സംസാരിക്കണമെന്ന്. ആദ്യം പറയുന്നതൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷേ അവൾ ഈ സന്ദേശം കൊടുത്തയച്ചു, ഈശോയുടെ നാമത്തിൽ വരിക. അപ്പോൾ ഞാൻ പോയി. അവളുടെ പുരുഷൻ പോകുന്നതുവരെയും അവൾ കാത്തിരുന്നു. അവൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ അറിയണമെന്നോ? ഞാൻ അധികമൊന്നും പറഞ്ഞില്ല. അവൾ ഒരു വേശ്യയാണ്. അവളോട് അധികം സംസാരിക്കുന്നത് വിവേകമായിരിക്കില്ല. അവൾ അങ്ങയെ വീഴിക്കാൻ ഒരു കെണി ഒരുക്കുകയല്ലേ എന്ന് എങ്ങനെ അറിയാം? അങ്ങ് ആരാണ്? എവിടാണ് താമസിക്കുന്നത്? എന്താണ് തൊഴിൽ? മാന്യനാണോ എന്നൊക്കെ അവൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത് നസ്രായേൽക്കാരനായ ഈശോ ആണ്. അദ്ദേഹം ഒരു പ്രബോധകനാണ്. അതുകൊണ്ട് എല്ലാ സ്ഥലത്തും പോകും. പലസ്തീനായിലെങ്ങും നടന്ന് അദ്ദേഹം ജനങ്ങളെ പഠിപ്പിക്കുന്നു. പണക്കാരനല്ല, ഒരു സാധാരണ തൊഴിലാളിയാണ്. എങ്കിലും ദൈവികമായ ജ്ഞാനം അദ്ദേഹത്തെ ജ്ഞാനിയും വിവേകമുള്ളവനുമാക്കുന്നു. ഇത്രയേ ഉള്ളൂ. നീ വിവേകപൂർവ്വം പ്രവർത്തിച്ചു. ഈശോ ഇത് പറഞ്ഞു തീരും മുമ്പേ യൂദാസ് കയറി പറഞ്ഞു, നീ കാണിച്ചത് അബദ്ധമാണ്. ഇദ്ദേഹം മിശിഹായും ലോകത്തിന്റെ രാജാവുമാണ് എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? അഹങ്കാരിയായ റോമാക്കാരി പെണ്ണ് ദൈവത്തിന്റെ മഹത്വം കണ്ട് തളരട്ടെ, തകരട്ടെ.
ഞാൻ ഇതൊക്കെ പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാകുമായിരുന്നില്ല. ഏതായാലും ആത്മാർത്ഥതയോടുകൂടിയാണ് കാര്യങ്ങൾ തിരക്കുന്നത് എന്ന് എനിക്ക് ഉറപ്പില്ല. നീ അവളെ കണ്ടപ്പോൾ അവൾ എത്തരക്കാരിയാണ് എന്ന് നീ മനസ്സിലാക്കി. പരിശുദ്ധമായ കാര്യങ്ങൾ ഈശോയെ സംബന്ധിക്കുന്നതെല്ലാം പരിശുദ്ധമാണ്. അവളെക്കൊണ്ട് പറയിക്കണോ? ഈശോയെപ്പറ്റി കൂടുതൽ വിവരം നൽകി അപകടം വിളിച്ചു വരുത്തണോ? ഈശോയ്ക്ക് അപകടമുണ്ടാക്കാൻ ഞാൻ ആളല്ല. മറ്റുള്ളവർ എന്തു വേണമെങ്കിലും ചെയ്യട്ടെ. ജോൺ, നമുക്ക് പോയി ഈശോ ആരാണെന്ന് അവളോട് പറയാം. ഇല്ല, ഈശോ പറഞ്ഞാൽ മാത്രമേ ഞാൻ വരൂ. നിനക്ക് പേടിയാണോ? അവൾ നിന്നെ എന്തു ചെയ്യാനാണ്? നിനക്ക് അവളോട് പുച്ഛമാണോ? ഗുരുവിന് പുച്ഛമില്ലല്ലോ. എനിക്ക് ഭയമില്ല, അവളോട് പുച്ഛവുമില്ല. എനിക്ക് അവളോട് സഹതാപമേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഈശോയ്ക്ക് അവളെ ഉപദേശിക്കാമായിരുന്നു. പക്ഷേ അവിടുന്ന് അങ്ങനെ ചെയ്തില്ല. പിന്നെ നമ്മളായിട്ട് അത് ചെയ്യണോ? അന്ന് അനുതാപത്തിന്റെ അടയാളമൊന്നും കണ്ടില്ല. പക്ഷേ ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏലിയാസേ, ആ സഞ്ചി ഇങ്ങെടുക്കൂ. അടുത്ത് പുൽത്തകിടിയിലിരുന്ന യൂദാസ് സഞ്ചിയിലുണ്ടായിരുന്നതെല്ലാം തന്റെ മേലങ്കിയിലേക്ക് കുടഞ്ഞിട്ടു. മോതിരങ്ങളും വളകളും പാദസരവും മാലയും പുറത്തേക്ക് വീണു. കറുത്ത മേലങ്കിയുടെ പുറത്ത് വെട്ടിത്തിളങ്ങുന്ന സ്വർണത്തിന്റെ മഞ്ഞ നിറം. ഇതെല്ലാം ആഭരണങ്ങളാണ്, സ്വർണാഭരണങ്ങൾ. നമ്മൾ ഇതുകൊണ്ട് എന്തെടുക്കാനാണ്? അത് വിറ്റ് കാശാക്കാമല്ലോ, സൈമൺ പറഞ്ഞു. ഇവയെല്ലാം ദുർഘടം പിടിച്ച സാധനങ്ങളാണ്. യൂദാസ് ഇപ്രകാരം പറയുന്നുണ്ടെങ്കിലും ആഭരണങ്ങൾ കാണുമ്പോൾ അയാളുടെ കണ്ണുകൾക്ക് നല്ല തിളക്കം. ഇതെന്നെ ഏൽപ്പിച്ചപ്പോൾ ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞത് ഇതുതന്നെയാണ്. ഞാൻ ഇത്രയും കൂടി പറഞ്ഞു, നിന്റെ യജമാനൻ നിന്നെ തല്ലിച്ചതയ്ക്കും. അതിന് അവൾ പറഞ്ഞ മറുപടി ഇതാണ്, ഇത് അയാളുടേതല്ല, ഇതെൻ്റേതാണ്. ഇത് എൻ്റെ ഇഷ്ടം പോലെ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. പാപത്തിന്റെ വേതനമായി കിട്ടിയ സ്വർണമാണ് ഇത് എന്നെനിക്കറിയാം. പാവങ്ങൾക്കും പുണ്യവാന്മാർക്കും വേണ്ടി ഇതുപയോഗിച്ചാൽ ഇതിൻ്റെ കളങ്കം മാറും. അവർ എന്നെ ഓർത്താൽ മതി എന്ന് പറഞ്ഞ് അവൾ കരയാൻ തുടങ്ങി. ഗുരു, അങ്ങ് പോയി അവളെ കാണണം. വേണ്ട. എന്നാൽ സൈമണെ അയക്കുക. വേണ്ട. ഞാൻ പോകാം. വേണ്ട. ദൃഢമായ സ്വരത്തിൽ ഈശോ ശാസിച്ചു. ഞാൻ അവളോട് സംസാരിച്ചതും സ്വർണം സ്വീകരിച്ചതും തെറ്റായിപ്പോയോ ഗുരോ? ഈശോയുടെ മുഖഭാവം കണ്ട് അങ്കലാപ്പോടുകൂടി ഏലിയാസ് ചോദിച്ചു. നീ തെറ്റൊന്നും ചെയ്തില്ല. പക്ഷേ തൽക്കാലം ഇതിനപ്പുറം ഒന്നും ചെയ്യാനില്ല. ഒരുപക്ഷേ ആ സ്ത്രീക്ക് രക്ഷിക്കപ്പെടാൻ ആഗ്രഹമുണ്ടായിരിക്കാം. അങ്ങയുടെ ഉപദേശം അവളെ നേർവഴിക്ക് തിരിച്ചേക്കാം. യൂദാസ് ഒന്നുകൂടി പറഞ്ഞു നോക്കി.
അവളിൽ ഇപ്പോൾ തന്നെ നന്മയുടെ പല തീപ്പൊരികളുണ്ട്. അവ കത്തിപ്പടർന്നാൽ മതി. അവളിലെ തിന്മ വെന്തു ചാമ്പലാകും. അവൾ പരിശുദ്ധയാകും. അനുതാപം അവളെ വീണ്ടും നിർമ്മലയാക്കും. മാവ് മുഴുവൻ പുളിപ്പിക്കുന്ന പുളിമാവിനെപ്പറ്റി ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ആ മാവിൽ നിന്നും പരിശുദ്ധമായ അപ്പം ഉണ്ടാക്കാം. ഞാൻ ചെറിയ ഒരു ഉപമ പറയാം, കേട്ടുകൊള്ളൂ. ആ സ്ത്രീയാണ് മാവ്. അതിൽ പിശാച് വിഷം കലർന്ന പല പൊടികളും ചേർത്തിരിക്കുന്നു. ഞാനാണ് പുളിമാവ്, അതായത് എൻ്റെ വാക്കുകൾ, എൻ്റെ പ്രബോധനം. ആ മാവിൽ പതിരോ മണലോ കൊച്ചു കല്ലുകളോ ചാരമോ കലർന്നിട്ടുണ്ടെങ്കിൽ പുളിമാവ് എത്ര നല്ലതായാലും ആ മാവ് ഉപയോഗിച്ച് അപ്പമുണ്ടാക്കാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് ആദ്യം ക്ഷമാപൂർവം മാവിൽ നിന്നും പതിരും ചാരവും കല്ലും മണലും മാറ്റണം. അപ്പോൾ ആ വഴി ദൈവത്തിൻ്റെ കാരുണ്യം വരുന്നു. അത് ഒരു അരിപ്പയാണ്, അടിസ്ഥാന തത്വങ്ങൾ. ആത്മാവ് ഈ അരിപ്പ സ്വീകരിച്ചാൽ ആദ്യത്തെ ശുദ്ധീകരണം തുടങ്ങും. രണ്ടാമത്തെ അരിപ്പ ആത്മാവ് തന്നെയാണ്. തൻ്റെ അന്തസത്തയും തനിക്ക് സ്വയം വെളിപ്പെടുത്തിയ ദൈവത്തിൻ്റെ സത്തയും താരതമ്യപ്പെടുത്തി നോക്കുന്നു. അപ്പോൾ തൻ്റെ ഭീകരത കണ്ട് ആത്മാവ് ഞെട്ടുന്നു. തന്നെ ശുദ്ധീകരിക്കാനുള്ള ജോലി തുടങ്ങുന്നു. കൂടുതൽ കൂടുതൽ സൂക്ഷ്മമായ പ്രക്രിയകളിലൂടെ ആത്മാവ് കല്ലും മണലും ചാരവും മാറ്റി പൊടിയാത്ത ധാന്യവും തരികളും മാറ്റാവുന്ന ഘട്ടത്തിലെത്തും. ഒരിക്കൽ കൂടി കാരുണ്യം ആ വഴി കടന്നു പോകും. ശുദ്ധീകരിച്ച മാവിൽ അത് പ്രവേശിക്കുന്നു. അതിൽ പുളിമാവ് പ്രവർത്തിക്കുന്നു. മാവ് പുളിച്ചു പൊങ്ങുന്നു. അതിൽ നിന്ന് നല്ല അപ്പം ഉണ്ടാകുന്നു. ഇത് നീണ്ടു നീണ്ടു പോകുന്ന ഒരു പ്രക്രിയയാണ്. ആത്മാവിൻ്റെ ഇച്ഛാശക്തി നടത്തുന്ന ഒരു പ്രവർത്തനം. ആ സ്ത്രീക്ക് അത്യാവശ്യം വേണ്ടത് ലഭിച്ചിട്ടുണ്ട്. അതുപയോഗിച്ച് അവളെ അവൾക്ക് തന്നെ പവിത്രയാക്കാം. അവളത് ചെയ്യട്ടെ. നാം ഇടയ്ക്ക് കയറി ഒന്നും ചെയ്യരുത്. അവളെ അസ്വസ്ഥയാക്കരുത്. സ്വയം നന്നാക്കാൻ ശ്രമിക്കുന്ന ഒരാത്മാവിൻ്റെ സന്തുലനം ഇല്ലാതാക്കാൻ എളുപ്പം കഴിയും. ജിജ്ഞാസ, വേണ്ടാത്ത ഉത്സാഹം, അസഹിഷ്ണുത, അതിരുകടന്ന അനുകമ്പ. അപ്പോൾ നമ്മൾ അവളെ കാണാൻ പോകുന്നില്ല, അല്ലേ? ഇല്ല, പോകണമെന്ന് നിങ്ങൾക്ക് ആർക്കും തോന്നാതിരിക്കാൻ, പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കാൻ നമുക്ക് ഉടനെ ഇവിടെ നിന്ന് പോകാം. കാട്ടിൽ നല്ല തണലുണ്ട്. ടെറബിത്ത് താഴ്വരയുടെ അങ്ങേ തലയ്ക്കൽ നമുക്ക് വിശ്രമിക്കാം. അവിടെ വച്ച് നമുക്ക് പിരിയാം.
ഏലിയാസ് ലേവിയോടൊപ്പം അവന്റെ മേച്ചിൽപ്പുറങ്ങളിലേക്ക് തിരിച്ചു പോകട്ടെ. ജെറീക്കോ കടത്തുവരെയും ജോസഫ് എൻ്റെ കൂടെ വരട്ടെ. പിന്നെ നമ്മൾ കണ്ടുമുട്ടും. ഐസക്കിന് ജൂട്ടായിൽ ചെയ്തത് തുടർന്ന് ചെയ്യണം. ഇവിടെ നിന്ന് അരിമത്തിയ, ലിഡ്ഡ എന്നീ സ്ഥലങ്ങളിലൂടെ പോയി ഡോക്കോയിൽ എത്തണം. അവിടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. സുവിശേഷം സ്വീകരിക്കാൻ യൂദയായെ ഒരുക്കേണ്ടിയിരിക്കുന്നു. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നിനക്കറിയാം. ജൂട്ടായിൽ ചെയ്ത അതേ ജോലി. ഞങ്ങളോ? നിങ്ങളോ? നിങ്ങൾ എൻ്റെ കൂടെ വരും. ഞാൻ എങ്ങനെയാണ് ഒരുങ്ങുന്നത് എന്ന് കാണും. എൻ്റെ ദൗത്യത്തിനായി ഞാനും സ്വയം ഒരുങ്ങി. അങ്ങ് ഏതെങ്കിലും റബ്ബിയുടെ അടുത്ത് പോയോ? ഇല്ല. യോഹന്നാന്റെ അടുത്ത് പോയോ? യോഹന്നാൻ എനിക്ക് സ്നാനം തന്നതേ ഉള്ളൂ. പിന്നെങ്ങനെയാണ് ഒരുങ്ങിയത്? ബേത്ലഹേം കല്ലുകൊണ്ടും ഹൃദയം കൊണ്ടും സംസാരിച്ചു. ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നിടത്ത് കല്ലുകളും ഒരു ഹൃദയവും നിങ്ങളോട് സംസാരിക്കും. എൻ്റെ ഹൃദയം നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയും. ഏലിയാസ് കുറച്ച് പാലും തവിട്ട് നിറത്തിലുള്ള കുറച്ച് റൊട്ടിയും കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളെ നോക്കിയിരുന്ന സമയം ഞാനും ഐസക്കും ഹീബ്രോണിലെ ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നോക്കി. പക്ഷേ അവർക്ക് വിശ്വാസം വരുന്നില്ല. അവർ പ്രതിജ്ഞ എടുക്കുന്നില്ല. യോഹന്നാൻ മാത്രം മതി അവർക്ക്. അവരുടെ പ്രവാചകൻ യോഹന്നാനാണ്. വേറെ ആരെയും അവർക്ക് ആവശ്യമില്ല. ഈ പാപം സാധാരണമാണ്. ഇന്നും നാളെയും വിശ്വാസികളെ അലട്ടാൻ പോകുന്ന പ്രശ്നമാണ് ഇത്. അവർ ജോലിക്കാരനെ കാണും, അയാളെ അയച്ച യജമാനനെ കാണില്ല. ജോലിക്കാരനോട് പല ചോദ്യങ്ങളും ചോദിക്കും. പക്ഷേ നിന്റെ യജമാനനോട് പറയണം എന്ന് ഒരു വാക്ക് പറയില്ല. സ്ഥലം ഉടമ ഉള്ളതുകൊണ്ടാണ് പണിയെടുക്കാൻ ആളുകൾ വരുന്നത് എന്ന കാര്യം അവർ മറന്നുപോകുന്നു. വേലക്കാരന് നിർദ്ദേശം നൽകുന്നതും പണിക്ക് നിർത്തുന്നതും ഉടമയാണല്ലോ. ജോലിക്കാരന് മറ്റുള്ളവർക്കുവേണ്ടി യജമാനന്റെയടുത്ത് അപേക്ഷിക്കാൻ കഴിയും. എന്നാൽ അപേക്ഷ അനുവദിക്കേണ്ടത് യജമാനനാണ്. ദൈവവും ദൈവത്തിന്റെ വചനവുമാണ് യജമാനൻ. യോഹന്നാനാകട്ടെ ജോലിക്കാരൻ. സാരമില്ല, വചനത്തിന് ആരോടും പകയില്ല. സഹതാപം മാത്രമേ ഉള്ളൂ. നമുക്ക് ഇവിടെ നിന്ന് പോകാം. ദർശനം ഇവിടെ അവസാനിക്കുന്നു.